ഒരു കാലത്ത് നമ്മുടെ വോളിബോൾ കോർട്ടിന്റെ ഇടിമുഴക്കമായിരുന്ന പവനായി എന്ന് പവനായി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ജോസുകുട്ടി പുളിയമ്പറമ്പിൽ.
എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു ജോസ്.
ഞങ്ങൾ അനേകം ടൂർണമെൻറ്റുകൾ കളിച്ചിട്ടുണ്ട്. കളിക്കുമ്പോൾ അന്ന് പതിനഞ്ച് പോയിൻറ്റ് കളിയായിരുന്നു. പത്ത് പോയിൻറ്റ് വരെയും എതിർ ടീമിനെ വിറപ്പിക്കാൻ കളിപ്പിക്കാനും നമുക്ക് കൊല്ലപ്പള്ളിക്ക് അനായാസം വിജയം നേടിയെടുക്കുന്നതിനും മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. പത്ത് പോയിൻറ്റ് വരെ നമുക്ക് ധൈര്യമായിട്ട് ഇറക്കി കളിപ്പിക്കാമായിരുന്നു. നമുക്ക് ധൈര്യമായിട്ട് ലിഫ്റ്റ് ഇട്ട് കൊടുക്കാമായിരുന്നു. ഞാൻ ഒത്തിരി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ പാവനായി എന്ന അപരനാമത്തിലാണ് വോളിബോൾ ഫീൽഡിൽ അറിയപ്പെടുന്നത്.
ജോസൂട്ടി, ഈ ടൂർണമെൻറ്റ് നടത്തുമ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ടൂർണമെൻറ്റ് പഴയ കളികളെല്ലാം മാറിപ്പോയി നിന്നുപോയി. അതുകൊണ്ടിപ്പം പുതിയൊരു തലമുറയെ വാർത്തെടുക്കാനുള്ളൊരു ശ്രമത്തിലാണ്.
പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾ ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്. ഇപ്പോൾ കുറച്ച് പേരൊക്കെ കളിക്കാൻ വരുന്നുണ്ട്, രാവിലെ വരുന്നുണ്ട് കുറേ പിള്ളേർ സെറ്റൊക്കെ. നല്ലൊരു ടൂർണമെൻറ്റ് ഇവിടെ നടത്തി കഴിയുമ്പം കുറേ ആൾക്കാരൊക്കെ ഇവിടെ കളിക്കാൻ വരും എന്നുള്ളൊരു വിശ്വാസമുണ്ട് നമുക്ക്.
അപ്പം പുതിയ തലമുറയെ വോളിബോളിലേക്ക് ആകർഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത് അല്ലേ?
ആകർഷിക്കാനുള്ള, അതെ, ആ അങ്ങനെയാണ് ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
അന്യം നിന്ന് പോകുന്ന വോളിബോളിലെ പുതിയ തലമുറയെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൊല്ലപ്പള്ളിയിലെ പ്രതിഭകളും വോളിബോൾ പ്രേമികളും ചേർന്ന് സംഘടിപ്പിക്കുന്ന വോളിബോൾ ടൂർണമെൻറ്റാണിത്. അതിനെ ജനകീയ വോളി എന്ന പേരിലാണ് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്. വളർന്നു വരുന്ന യുവതലമുറ മയക്കുമരുന്നിന് അടിമപ്പെടാതെ ശാരീരിക വ്യായാമത്തിന് വേണ്ടി അവരുടെ കഴിവുകൾ അല്ലെങ്കിൽ അവരെ ഒന്ന് പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ടൂർണമെൻറ്റ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വിമുക്തവും ആരോഗ്യകരവുമായ യുവതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുടങ്ങിക്കിടന്ന ഒരു വോളിബോൾ ടൂർണമെൻറ്റ് കൊല്ലപ്പള്ളിയിൽ വീണ്ടും പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ജേസൺ മെമ്പറിനെ പോലെയുള്ള പഴയകാല കായിക താരങ്ങളും അതുപോലെ ഇപ്പോൾ അദ്ദേഹം ഈ വാർഡിൻ്റെ മെമ്പറും കൂടിയാണ്. അതുപോലെ ഈ കൊല്ലപ്പള്ളിയിലെ പല സംഘടനയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖരായ എല്ലാ വ്യക്തികളുടെയും കൂടി കോർത്തിണക്കിയാണ് ഇങ്ങനെ ഒരു വലിയൊരു വോളിബോൾ ടൂർണമെൻറ്റ് ഇവിടെ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മെയിനായ ലക്ഷ്യം, അതായത് അണുകുടുംബങ്ങളിലേക്ക് നമ്മളെല്ലാവരും മാറിക്കഴിഞ്ഞപ്പോൾ പൊതു സമൂഹത്തിൽ ഒരു കണക്ഷനും ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് നമ്മൾ കൊല്ലപ്പള്ളി എന്നല്ല ഈ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വൈകുന്നേരങ്ങളിലും രാവിലെയും കുറച്ച് സമയം അവരുടെ വ്യായാ വ്യായാമത്തിനായിട്ട് ഈ ഗ്രൗണ്ടിൽ വരികയും കുറച്ച് നേരം പന്ത് കളിക്കുകയും സൊറ പറയുകയൊക്കെ ചെയ്യുമ്പോൾ വ്യക്തികൾ തമ്മിലുള്ള അടുപ്പം കൂടുന്നു. അതുപോലെ സമൂഹത്തിനും അത് ഗുണപരമായി മാറും. ആൾക്കാർക്ക് ദുഷിച്ച ശീലങ്ങളിൽ നിന്നൊരു വിമുക്തി ഉണ്ടാവും. നമ്മൾ സോഷ്യൽ മീഡിയയ്ക്ക് അടിമയാവുന്നു, അതിനകത്തുനിന്ന് മാറ്റം ഉണ്ടാവും. അങ്ങനെ വളരെ നല്ലൊരു ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് ഇങ്ങനെ ഒരു വോളിബോൾ ടൂർണമെൻറ്റ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ ഇതിലേക്ക് കടന്നു വരുന്നില്ലല്ലോ, അതെന്താ അതിൻ്റെ കാരണം?
പുതിയ തലമുറയിലെ ആൾക്കാർ ഇതിനകത്ത് കടന്നു വരുന്നില്ല എന്ന് പറയാൻ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ രീതിയുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും ഈ എന്താ സിലബസുകളിൽ മാത്രം നമ്മുടെ വിദ്യാഭ്യാസം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കായിക താരങ്ങളെ വളർത്ത് വളർത്തിയെടുക്കുക അല്ലെങ്കിൽ കൂടുതൽ ആരോഗ്യകരമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വ്യായാമങ്ങൾ ചെയ്യുക, അതിൻ്റെ സ്പോർട്സുകൾ സ്പോർട്സിനൊരു കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് പുതിയ തലമുറയിലെ ആൾക്കാരെ ഇതുപോലെയുള്ള സ്റ്റേഡിയങ്ങളിലേക്കോ അല്ലെങ്കിൽ കളി നടക്കുന്ന സ്ഥലങ്ങളിലേക്കോ ഒന്നും വരാൻ തയ്യാറാവാത്തത്. പിന്നെ പഠനഭാരം എല്ലാ സിലബസുകളിലും കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാരണങ്ങൾ കൊണ്ടാണ് ഇതുപോലെയുള്ള സ്ഥലങ്ങളിലേക്ക് പുതിയ തലമുറയിലെ ആൾക്കാരെ എത്തിപ്പെടാത്തതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
അഖില കേരള വോളിബോൾ ടൂർണമെൻറ്റ് കൊല്ലത്തിൽ നടത്തുകയാണ്. അപ്പോൾ ഇത് ഒരാഴ്ച കാലം നീണ്ടു നിൽക്കുന്ന ടൂർണമെൻറ്റാണ്. ഈ ടൂർണമെൻറ്റിലേക്ക് എല്ലാ വോളിബോൾ പ്രേമികളെയും അതുപോലെ തന്നെ കായിക പ്രേമികളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കൊല്ലപ്പള്ളിയെ സംബന്ധിച്ചോളം ഇപ്പോൾ ഇവിടെ പത്ത് പതിമൂന്ന് വർഷമായിട്ട് എല്ലാ ദിവസവും രാവിലെ പന്തുകളി നടക്കുന്നുണ്ട്. അതായത് ഒരു മുപ്പത് വയസ്സിന് മുകളിലോട്ടും ഒരു അറുപത് വയസ്സിന് താഴോട്ടുള്ള പഴയ കളിക്കാർ, ഒരു അങ്ങനെയുള്ള ഒരു ഒരു വിഭാഗം ആൾക്കാർ ഇപ്പോഴും ഇതിനോട് താല്പര്യത്തോടെ കളിക്കാൻ വരികയും രാവിലെ വന്ന് അവരൊരു പറയണമെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ നേരം ഇവിടെ നല്ല വ്യായാമം ചെയ്ത് പന്ത് കളിച്ച് വളരെ പോസിറ്റീവായിട്ടാണ് എല്ലാവരും പോകുന്നത്. ഇതിന് വ്യാപാരികളായ കുറേ സുഹൃത്തുക്കളുമുണ്ട്, ഇവിടുത്തെ ബാങ്ക് ജോലിക്കാരുണ്ട്. ഇവർക്കെല്ലാം സമയം രാവിലെ കിട്ടുന്നുണ്ട്. രാവിലെ ഞങ്ങളൊരു ആറരയ്ക്ക് വന്ന് കയറി എട്ട് എട്ടര വരെ നല്ല ഒരു എൻജോയ്മെൻറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. എൻജോയ് ചെയ്യുക എന്നുള്ളതെന്ന് നമുക്കിവിടെ ഉല്ലസിച്ച് കളിക്കാനുള്ളൊരു അവസരമാണ് ഈ കോർട്ടിന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നത്. അതായത് ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ എല്ലാവർക്കും സംസാരിക്കാനോ ആർക്കും ആരോടുള്ള കോണ്ടാക്ട് ഒന്നിനും സമയമില്ല. പക്ഷേ ഇത് ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങൾ കുറേ ഞങ്ങൾ ഒരു പത്ത് ഇരുപത് പേരോളം ഉണ്ട്. മാറി മാറി പല സിറ്റുവേഷനിൽ ഇവിടെ വന്ന് കളിക്കുന്നവരുണ്ട്. അവർക്ക് ഇവിടെ വരുന്ന ഓരോ ദിവസം നേരം വിള വെളുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലെയാണ് അവരൊക്കെ ഇരിക്കുന്നത്. അത്രയും ഒരു എന്നാ ഹാപ്പി ഹോർമോൺ എന്നുള്ള ഒരു ഒരു മെത്തേഡാണ് ഇവർ ഞങ്ങളെല്ലാം ഇതിനകത്ത് ഞങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലൊരു അവസരം കിട്ടിയ കൊല്ലപ്പള്ളി, അതായത് നമ്മുടെ പിന്നെ കൊല്ലപ്പള്ളി വാർഡ് മെമ്പർ ജെയ്സൺ പുത്തങ്കുളം വളരെ അഭിനന്ദനകരമായ ഒരു പ്രവർത്തനമാണ് നമുക്ക് ഈ കോർട്ട് ഇതുവരെ അഴിഞ്ഞൊരുക്കാനുള്ള സാഹചര്യം തന്നത്. എപ്പോൾ വേണേലും രാത്രി വേണ്ടവർക്ക് രാത്രി കളിക്കാം. അങ്ങനെ സമയം ഷെഡ്യൂൾ ചെയ്ത് കളിക്കാനുള്ള ഒരു അവസരം വരെ ലൈറ്റും നല്ല ഒരു ലൈറ്റ് സംവിധാനവും കൊടുത്തിട്ടുണ്ട്. ഇതുപോലൊരു സംവിധാനം നമ്മളെ ഈ ഈ അടുത്ത പഞ്ചായത്തുകളിലോ ഈ ജില്ലകളിലോ വേണ്ടിടത്തോ ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ല അതുപോലെ സ്റ്റേഡിയങ്ങളിലേ ഉള്ളൂ. ഇതുപോലത്തെ ഗ്രാമപ്രദേശത്ത് ഈ ഗ്രാമപഞ്ചായത്ത് ഇതുപോലെ ഒരു അവസരമുള്ള ഒരു കോർട്ട് വേറെ ഉള്ളതുമില്ല. വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇത് നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെപ്പോലുള്ള കുറേ ആൾക്കാർ ഇതുപോലെ വർഷാവർഷം ടൂർണമെൻറ്റ് ചെയ്യാൻ നടത്താനുള്ള ഒരു പ്ലാനുകൾ ഞങ്ങൾ ഇതിനോട് ചെയ്യുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഇവിടെയുള്ള വ്യാപാരികളും മറ്റു ജോലിക്കാരും മറ്റു വ്യവസായ ഇതിലുള്ളവരും ഇതിനെ സഹകരണം എല്ലാവരും ചെയ്യുന്നുമുണ്ട്. വീണ്ടും അവരുടെ സഹകരണം പ്രതീക്ഷിക്കുന്നുമുണ്ട്.
ഇവിടെ ഇത്ര അടുത്തതോടെ തോടൊഴുകുകയാണ്. നേരത്തെയൊക്കെ നമ്മൾ നാല് സെ മൂന്ന് സെറ്റ് കളിച്ച് കഴിഞ്ഞാൽ രണ്ട് സെറ്റ് കളിക്കുമ്പോഴത്തേന് സമയം പോയി, തോട്ടി പന്ത് പോകുന്ന ഒരു അവസ്ഥയുണ്ടായി. ഇപ്പോൾ ചുറ്റുമതിൽ കെട്ടി അത് തന്നെ മൂന്ന് സെറ്റ് കളിക്കുന്നിടത്ത് ഇപ്പോൾ നാല് സെറ്റ് രാവിലെ കളിക്കാൻ പറ്റുന്നുണ്ട്. രാവിലെയും വൈകിട്ടും ഇതുപോലെ കളി നടന്നു പോകുന്ന ഒരു കോർട്ട് ഈ അടുത്ത പ്രദേശത്തൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും മനോഹരം. നമ്മൾ ഈ പുറത്തെ പുല്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. നല്ലൊരു കോർട്ട് കാണണമെങ്കിൽ കളിക്കാർക്കറിയാം, നാല് മൂലയ്ക്കും പുല്ല് കയറാത്ത ഒരു കോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കളി നടക്കുന്ന കോർട്ടിൽ മാത്രമേ അങ്ങനെ ഒരു കോർട്ട്. നമ്മൾ പല വഴിക്കൂടെ പോയി കഴിഞ്ഞാൽ നടുക്ക് മാത്രം നിന്ന് ചെറിയ ത്രിപിൾസോ സിംഗിൾസോ കളിച്ച് പോകുന്ന കോർട്ടുകളാണ്. ഈ കോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രാവിലെയും വൈകിട്ടും കളിക്കുന്നവർ അതുപോലെ ഈ കോർട്ട് നല്ല രീതിയിൽ നിലനിന്ന് പോകാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വെളിച്ചത്തിലാണ് എല്ലാവരെയും ഇങ്ങോട്ട് ആകർഷിക്കുക. അതുപോലെ തന്നെ ഒരു നല്ലൊരു ഇരിപ്പിടം കൂടിയാണ് വൈകിട്ട് ഇത്. ഇപ്പോൾ പറയാം, കൊല്ലപ്പള്ളിയെ സംബന്ധിച്ച് നല്ല തിരക്കുള്ള ഒരു ടൗണാണ്. നമ്മളിപ്പോൾ ഒരു ജോലിയെ കഴിഞ്ഞ് വന്ന ഒരു കൂട്ടുകാർ കൂടി ഒന്ന് വർത്താനം പറഞ്ഞിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമില്ലാത്തൊരവസ്ഥയാണ്. ബസ് സ്റ്റോപ്പും അവിടെ അവർക്കൊക്കെ അതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ ഇവിടെ ലൈറ്റും ഉണ്ട്. രാത്രി വന്നിരിക്കാൻ, കളിക്കാനും കളി കാണാനും ഒക്കെ ഉള്ളൊരു നല്ലൊരു അവസരം കൂടിയാണ് ഇവിടെ ഒരുക്കി തന്നിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു കോർട്ടാണ്. യുവജനങ്ങളെ കൂടുതലായിട്ട് ഇതിലേക്ക് ആകർഷിക്കുക, പിള്ളേരെ പ്ലസ് ടു കഴിഞ്ഞുള്ള പിള്ളേരുകളൊക്കെ അതിലേ നടക്കുന്ന സമയം കളയാതെ ഇതിലേക്ക് കൂടുതലായിട്ട് ആകർഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയും കൂടെയാണ് ഇങ്ങനെ ഒരു ടൂർണമെൻറ്റ് ജനകീയ വോളി എന്ന പേരിൽ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഈ വോളിബോൾ മാമാങ്കം നടത്തുമ്പം നിങ്ങൾ ഈ കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളിൽ ഈ കോർട്ടിലെ കളിച്ച ഒത്തിരി ആളുകളുണ്ടല്ലോ, അപ്പോൾ അവരെ ആദരിക്കുന്ന വല്ല പരിപാടികളുണ്ടോ?
ഉണ്ട്, ആദരിക്കുന്നുണ്ട്. അത് ഫൈനലിൻ്റെ അന്ന് ഒത്തിരി പ്രായമായ ഒത്തിരി ആൾക്കാർ ഇവിടെ കളിച്ചു പോയ ഒരു കോർട്ടാണ്. അവരുടെ ഒരു സ്നേഹവും എല്ലാം ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലാവരെയും പ്രായമായ ആൾക്കാരെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതുകൂടാതെ തന്നെ ഇരുപ ഇരുപതാം തീയതി വെറ്ററൻസിൻ്റെ ഒരു മത്സരവും കൂടെ വെക്കുന്നുണ്ട്. അമ്പത് വയസ്സിന് മുകളിലുള്ള കളിക്കാരുടെ ഒരു മത്സരമോടെ ഇതിൻ്റെ അത് ഉൾപ്പെടുത്തുന്നുണ്ട്.
ഇരുപതാം തീയതി ഇരുപതാം തീയതി ഏത് സമയത്താ?
ഇരുപതാം തീയതി വനിതകളുടെ മത്സരം വനിതകളുടെ മത്സരം കഴിഞ്ഞ് ഏഴ് ഏഴ് ആറരയ്ക്ക് ഏഴ് മണിക്ക് വനിതകളുടെ ഏഴ് മണിക്ക് വനിത മത്സരത്തിന് ശേഷം ആ ഏഴ് മണിയുള്ള ആറര ആകുമ്പോൾ വനിതകളുടെ മത്സരം തുടങ്ങും.
ഏഴ് മണിക്ക് വനിതകളുടെ മത്സരങ്ങൾക്ക് ശേഷമാണ് അല്ലേ ഈ അൻപത് വയസ്സ്,
അതിന് ശേഷം വെറ്ററൻസ്.
അതായത് അൻപത് വയസ്സ് കഴിഞ്ഞ ആളുകളുടെ, അത് എവിടെയുള്ള ആളുകൾ?
ആ
കർണാടക പഞ്ചായത്തിൽ തന്നെയുള്ളവരാണോ?
അത് രാമപുരം ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എതിർ ടീമും കൊല്ലപ്പള്ളിയുടെ ആയിട്ട് നിൽക്കുന്ന ടീമുമായിട്ട്
ഈ രാമപുരം കൊല്ലപ്പള്ളിയും തമ്മിൽ അല്ലേ മത്സരം നടക്കുന്നത്?
ആ മത്സരം.
വോളിബോൾ ടൂർണമെൻറ്റ് വിജയകരമായിട്ട് നടത്താൻ പറ്റുമോ?
പിന്നെ നല്ല രീതിയിൽ വോളിബോൾ ടൂർണമെൻറ്റ് നടത്താൻ സാധിക്കും.
സാധിക്കും. എത്ര ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്?
എട്ട് ടീമുകളാണ് പങ്കെടുക്കുന്നത്.
എട്ട് പുരുഷ ടീമുകളും.
രണ്ട് വനിതാ ടീമുകളും.
ഇവിടെ ഞങ്ങളൊക്കെ ആദ്യ കാലങ്ങളിൽ ഞങ്ങളുടെ സീനിയേഴ്സിൻ്റെ കളി കണ്ടാണ് ഞങ്ങൾ ഈ കോർട്ടിലേക്ക് വന്നത്. ഞാൻ, ജെയ്സണ്, ജോസുകുട്ടി ഇങ്ങനെ അടങ്ങുന്ന ഒരു വിങ്ങുണ്ടായിരുന്നു. അതിനുശേഷം അതിൻ്റെ ഫോളോ അപ്പായിട്ട് അടുത്ത തലമുറ കയറി വന്നു. ആ തലമുറ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അതോടുകൂടി ഇത് അന്യം നിന്ന് പോവുകയാണെന്നൊരു സംശയം ഞങ്ങൾക്ക് വന്നു. കൊല്ലപ്പള്ളിയുടെ പെരുമ, കടനാട് കൊല്ലപ്പള്ളി എങ്ങനെയാണ് ആ പെരുമ? കാരണം ഇവിടെ ഇഷ്ടംപോണക്ക് പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു. പേരെടുത്ത് അറിയപ്പെടുന്ന കൊല്ലപ്പള്ളി പൊപ്പൻ, കടനാട് വക്കൻ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ പേരിലായിരുന്നു അറിയപ്പെടുന്നത്. അതിന് ശേഷം ഇത് നിന്ന് പോവുകയാണ്. അപ്പം പഴയ തലമുറയും പുതിയ തലമുറ, പുതിയ തലമുറയുടെ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കളിക്കുന്ന പിള്ളേരുടെ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ പലരും ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞു അതേ രീതിയിലുള്ള ഇൻട്രസ്റ്റിലാണ് പിള്ളേർ കളിക്കുന്നത്. ഇനി അവരുടെ അടുത്ത ജനറേഷനിലേക്ക് ഇതൊന്ന് പകർന്നു കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ ഈ ടൂർണമെൻറ്റ് കണ്ടക്ട് ചെയ്തേക്കുന്നത്. ഇനി വരും കാലങ്ങളിൽ ഇത് ഇതിലും മനോഹരമായിട്ട് നടത്തണമെന്നൊരു ആഗ്രഹമുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് ടീമുകളെ വിളിച്ചുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇത് കണ്ടക്ട് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
കടനാട് പഞ്ചായത്തിൻ്റെ സ്ഥിരാകേന്ദ്രമായ കൊല്ലപ്പള്ളിയിൽ ഒരു വോളിബോൾ കോർട്ടുണ്ടായിരുന്നു. പഞ്ചായത്ത് സ്റ്റേഡിയമായിട്ട് അറുപത് സെൻറ്റ് സ്ഥലം ഇവിടെയുണ്ട്. അതിനകത്ത് മാർക്കറ്റും മറ്റ് കെട്ടിടങ്ങളും ഒക്കെ ഉണ്ട്. എന്നിരുന്നാലും നമുക്കൊരു നല്ലൊരു സ്റ്റേഡിയം ഇല്ലായിരുന്നു. പന്ത് കളിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ സൗകര്യങ്ങളൊന്നുമില്ലായിരുന്നു. പന്തുകൾ മാർക്കറ്റിലേക്ക് പോവുകയും അതുപോലെ തോട്ടിലേക്ക് പോവുകയൊക്കെ ചെയ്തുകൊണ്ട് കളിയെ തടസ്സപ്പെടുത്തുക, അതുപോലെ അങ്ങനെ ഒരു മോശമായ ഒരു സാഹചര്യത്തിൽ കളിക്കാൻ ആൾക്കാർ വരാൻ മടിക്കുന്ന ഒരു കാലഘട്ടത്ത് രണ്ടായിരത്തി പതിനെട്ട് ഇരുപത് കാലഘട്ടത്തിൽ ഞാൻ കർണാടക ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നപ്പോൾ ഞാൻ ഈ വാർഡിൻ്റെ മെമ്പർ അല്ലായിരുന്നു. എന്നിട്ട് ഞാൻ അപ്പുറ വാർഡിലെ മെമ്പറായിരുന്നപ്പോഴും പഞ്ചായത്ത് പ്രസിഡൻ്റായപ്പോൾ ഇങ്ങനെ ഇവിടുത്തെ വോളിബോൾ കളിക്കാരും എല്ലാം കൂടെ രാവിലെ കളിക്കാൻ ഞാൻ വരുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേഡിയം ഒരു വലയിടണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ അത് പഞ്ചായത്തിൻ്റെ M G N R S പദ്ധതിപ്പെടുത്തി പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് ചുറ്റുമതിൽ, ഗാലറി, അതുപോലെ മറ്റ് അവിടെ മതിൽ എല്ലാം കെട്ടിയുണ്ടായി. അത് കഴിഞ്ഞ് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഞാൻ ഇപ്പം പഞ്ചായത്ത് മെമ്പറാണ് ഈ വാർഡിൻ്റെ. ഞാൻ രാത്രിയിൽ കളിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഫ്ലഡ് ലൈറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമുക്കറിയാം ഒരു പതിനഞ്ച് വയസ്സ് തൊട്ട് അറുപത്തേഴ് വയസ്സുള്ള വരെയുള്ള കളിക്കാർ വ്യായാമത്തിനായിട്ടും അതുപോലെ തന്നെ കളി പുതിയ തലമുറയും പഴയ തലമുറയും കൂടി കൂടി രാവിലെ പറഞ്ഞ പോലെ ഇവിടെ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൈകിട്ട് പുതിയ തലമുറയുടെ കളിയുണ്ട്. അതിലും പഴയ ആളുകൾ സമയം പോലെ കടയൊക്കെ അടച്ചിട്ട് വന്ന് കളിക്കാൻ അതിന് ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെ വളരെ ഏറ്റവും നല്ലൊരു സ്റ്റേഡിയമാക്കി ഇത് മാറ്റുന്നതിന് സാധിച്ചിട്ടുണ്ട്. അതിന് ഇവിടുത്തെ ജനങ്ങളുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ വോളിബോൾ പ്രേമികളുടെ എല്ലാ സപ്പോർട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നൊരു ടൂർണമെൻറ്റ് ഇന്നോട്ട് നടക്കുകയാണ്. വളരെ ഭാരിച്ച ഉത്തരവാദിത്വമാണ് ഒരു ടൂർണമെൻറ്റ് നടത്തുക എന്ന് പറഞ്ഞാൽ. പല പല വിഷയങ്ങളുണ്ട്. പല അങ്ങനെ വരുമ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരുപറ്റം ചെറുപ്പക്കാർ എൻ്റെ പിന്നിൽ നിൽക്കുന്ന അവർ വോളിബോൾ കളിക്കുന്ന, വോളിബോൾ സ്നേഹിക്കുന്ന ഇനിയുമുണ്ട്. പത്തറുപത് ആളുകളുണ്ട് ഈ നാട്ടിലെ കമ്മിറ്റിയിൽ, ഈ ഈ കമ്മിറ്റിയിലുണ്ട്. അവരെല്ലാം കൂടി സാമ്പത്തികം എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇതിനു വേണ്ടി പ്രയത്നിച്ച് ഇന്ന് നമ്മുടെ ഇവിടെ ടൂർണമെൻറ്റ് ആരംഭിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ ഇതൊരു തുടക്കം ആയിക്കൊണ്ട് കൊല്ലപ്പള്ളിയുടെ ഒരു മാറ്റം കൂട്ടുന്നതിന് വേണ്ടി നമുക്കറിയാം നമ്മുടെ കോട്ടയം ജില്ല അല്ലെ മീനച്ചിൽ താലൂക്ക് എന്ന് പറയുമ്പോൾ വോളിബോളിൻ്റെ ഈറ്റില്ലമായിട്ട് അറിയപ്പെട്ടിരുന്നതാണ്. നമുക്ക് കോട്ടയം ജില്ലയിലും പാലാ പ്രദേശത്ത് ഇപ്പോൾ വോളിബോൾ ടൂർണമെൻറ്റുകളും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ തലമുറയിൽ നമുക്കറിയാം, നമുക്ക് വൈകുന്നേരങ്ങളിൽ അവർ വന്ന് ക്ലാസ് കഴിഞ്ഞ് ഒക്കെ വരുമ്പോൾ അവർക്കൊരു രണ്ട് മണിക്കൂർ വ്യായാമം ചെയ്യുന്നതിനോ അല്ലെ അതിലേക്ക് കൊണ്ടുവരുന്നതിനോ ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്.
ഈ വോളിബോൾ മാമാങ്കത്തിൻ്റെ പബ്ലിസിറ്റി കൺവീനറാണല്ലോ ബിനു. കൊല്ലപ്പള്ളിയിൽ ഈ അടുത്ത നാളുകളിൽ ഒന്നും നടക്കാത്ത അഖില കേരള വോളിബോൾ ടൂർണമെൻറ്റ് ആദ്യമായിട്ടല്ലേ നടത്തുന്നത്?
അതെ.
ഈ ടൂർണമെൻറ്റ് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
വളർന്നു വരുന്ന തലമുറ മയക്കുമരുന്നിനും മറ്റ് മദ്യപാനത്തിനുമൊക്കെ മുതിരാതെ വൈകുന്നേരങ്ങളിൽ വോളിബോളോ വല്ല കായിക ഇതുപോലെയുള്ള കായിക മാമാങ്കത്തിൽ ഉൾപ്പെടുകയാണെങ്കിൽ അത് വലിയ ഈ സമൂഹത്തിന് വലിയൊരു നന്മയായിരിക്കും എന്ന് ആ ലക്ഷ്യം വെച്ചാണ് ഇത്തരമൊരു പരിപാടി നമ്മൾ കൊല്ലപ്പള്ളിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇത് എത്ര ദിവസത്തെ പരിപാടിയാണ്?
എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ഇന്ന്. അതായത് ഇന്ന് പതിനാറാം തീയതി ഇതിൻ്റെ ഉദ്ഘാടനം നടക്കും. ഇരുപത്തിമൂന്നാം തീയതി ഇത് സമാപിക്കും.
ടൂർണമെൻറ്റ് എത്ര ടീമുകളാണ് പങ്കെടുക്കുന്നത്?
പത്ത് ടീമുകളാണ് പങ്കെടുക്കുന്നത്. അതിൽ രണ്ട് വനിതാ ടീമുകളുമുണ്ട്. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ടൂർണമെൻറ്റാണ് കൊല്ലപ്പള്ളിയിൽ ജനകീയ വോളി സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇതിന് വിജയികൾക്ക് പ്രൈസൊക്കെ നൽകുന്നുണ്ടോ?
വിജയികൾക്ക് പ്രൈസ് ഒന്നാം സമ്മാനമായി ഇരുപത്തി അയ്യായിരം ഇരുപത്തയ്യായിരത്തി ഒന്ന് രൂപയും എവർ റോളിംഗ് ട്രോഫിയും, രണ്ടാം സമ്മാനമായി ഇരുപതിനായിരം രൂപയും എവർ റോളിംഗ് ട്രോഫിയും നൽകുന്നുണ്ട്. കൂടാതെ ഈ മൺമറഞ്ഞു പോയ പഴയ കളിക്കാരെ കളിക്കാരുടെ മക്കളൊക്കെയാണ് ഈ വോളിബോളിന് സ്പോൺസർമാരായി രംഗത്ത് വന്നിരിക്കുന്നത്.
സിബി കടനാട് പി ടി എയുടെ പ്രസിഡൻ്റൊക്കെയല്ലേ?
അതെ,
ഇപ്പം ഈ നമുക്കറിയാം, പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ എവിടെ നോക്കി കഴിഞ്ഞാൽ വോളിബോൾ അല്ലെങ്കിൽ മറ്റുള്ള മത്സരങ്ങളൊക്കെ കാണുമായിരുന്നു. അതോടൊപ്പം കുട്ടികൾ പലപ്പോഴും ഇങ്ങനെയുള്ള വോളിബോൾ അങ്ങനെയുള്ള കളികളിലൊക്കെ താല്പര്യം ഉള്ള ആൾക്കാരായിരുന്നു. പക്ഷേ ഇപ്പം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല. അതിനെക്കുറിച്ച് എന്താ സിബിക്ക് പറയാനുള്ളത്?
താല്പര്യം ഇല്ല എന്നുള്ളതല്ല ഇല്ല എന്നുള്ളതല്ല നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ പഠിക്കാൻ അനവധി വിഷയങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കാത്തതുകൊണ്ടല്ല. പക്ഷേ ഈ കഴിഞ്ഞ കഴിഞ്ഞ ഈ ടൈമിൽ പി ടി എ അതിനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇവിടെ ഇവിടെ മൂന്ന് സ്ഥലങ്ങളിൽ കളിയുണ്ടായിരുന്നു. ഇതിൻ്റെ ബാക്കി കാണുന്ന രണ്ട് ഗ്രൗണ്ടും എൻ്റെ ഫ്രണ്ടിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ഗ്രൗണ്ടിലും നാല് മണിക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ മൂന്ന് സ്ഥലങ്ങളിലും കളിയുണ്ടായിരുന്നു. അതിന് കളി കൊടുക്കാൻ ട്രെയിനിങ് കൊടുക്കാൻ ആളുകളും ഉണ്ടായിരുന്നു. പക്ഷേ ഇത് അന്യം നിന്ന് പോയാൽ ഇതിന് പഠിക്കാനുള്ള വിഷയങ്ങൾ കൂടുതലുണ്ട്. എങ്കിലും കടനാട് ഹയർ സെക്ക ഹയർ സെക്കൻഡറി സ്കൂളിനോടനുബന്ധിച്ച് ഇപ്പോൾ അത് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇന്നിവിടെ കൊല്ലപ്പള്ളി നടക്കുന്ന ഈ ജനകീയ വോളിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്, ഞങ്ങളിവിടെ കുട്ടവഞ്ചിയായിട്ട് ഞങ്ങൾ ഇവിടെ ആലോചിച്ചപ്പോൾ ഇവിടെ മദ്യവും മയക്കുമരുന്നും അതിലുപരി കഞ്ചാവും എം ഡി എം എ ആയി ഇവിടെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ മുഴുവൻ മാറുന്ന പശ്ചാത്തലത്തിൽ ഇവിടെ അന്യം നിന്ന് പോയ ഈ വോളിബോളും അതോടൊപ്പം തന്നെ നമ്മുടെ തലപ്പന്ത് കളി, അതുപോലെ ഗോലി കളി, ഇതടങ്ങുന്ന പരസ്പര സഹകരണവും സ്നേഹവുമുള്ള ഒരു യുവതലമുറയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ. ഇന്നത് മാറി. ഇന്ന് മൊബൈലിൻ്റെ അമിതമായ ഉപയോഗം മൂലം ഒന്ന് ചിരിക്കാൻ പോലും മറന്നു പോകുന്ന ഒരു ജനതയായി മാറി ഇന്നത്തെ കുട്ടികൾ. അപ്പോൾ അതിനൊരു ലക്ഷ്യമെന്ന് പറയുന്നത് ഈ കരട് പഞ്ചായത്തിലെ എല്ലാ വാർഡിൽ നിന്നും ഒരു ഈ രണ്ടാളുകളെ സെലക്ട് ചെയ്തുകൊണ്ട് ഈ വോളിബോൾ മാമാങ്കം കഴിയുന്നതിനനുബന്ധിച്ച് ഒരു സ്ഥിരമായ ട്രെയിനിങ് പ്രോഗ്രാമും അതോടൊപ്പം എല്ലാ വാർഡിലും വോളിബോളിൻ്റെ ഒരു നിറസാന്നിധ്യം തുടങ്ങി വെക്കുക എന്നുള്ള മഹത്തായ ലക്ഷ്യമാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ഇവിടെ ഒരു ലക്ഷ്യബോധമുള്ള ഒരു യുവതലമുറയ്ക്ക് തുടക്കം കുറിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മഹത്തായ ലക്ഷ്യം.
Players are entering. I am introducing for the first team, Angel Earth Movers Challenger Elmkudu, sponsored by Chef Kitchen Kollappally. Jersey number one, Muhsin. Jersey number one, Muhsin. The ball.
Wonderful looking for number five, Febin. First point to team Angel Earth Movers, Challengers Ellupuram. One zero. Jersey number one, Mohsin again service area. One zero. One zero. Mohsin again service area. Back to back point by team Challengers Ellupuram. Jersey number five, Febin. The service is posted on the one point considered by team Challengers Ellupuram. Point goes to Strikers Kottayam. Point number two, two five. ഒരു പന്ത് പുറത്തു പോയിരിക്കുന്നു. സംഘാടക സമിതി അംഗങ്ങൾ ശ്രദ്ധിക്കണം, ഒരു പന്ത് പുറത്തു പോയിരിക്കുന്നു. Number seventeen, the captain Sahad. Wonderful, wonderful counter attack. Number eight, Shahin Shah. Runners ചാമ്പ്യനായ കേരള യൂണിവേഴ്സിറ്റി താരങ്ങൾ അണിനിരക്കുന്ന സ്വാമി ഹിമ വെസ്റ്റ് കറുകച്ചാൽ കോട്ടിന്റെ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് എം ജി യൂണിവേഴ്സിറ്റിയുടെ ചാമ്പ്യൻ താരങ്ങൾ അണിനിരക്കുന്ന ഡീപോൾ അങ്കമാലിയുമായ മത്സരം. മത്സരം ഏഴ് മണിക്ക് തന്നെ ആരംഭിക്കും. മത്സരം പുനരാരംഭിക്കുന്നു. പതിനെട്ട് ഇരുപത്തിരണ്ട്. വീണ്ടും മുഹ്സിൻ. Wonderful smash. Back to back, wonderful smash again, number five again. One more point to team Spikers Kottayam. Point number twenty-three, twenty-three eighteen. Jersey number eleven, Arjun Manoj. twenty-three eighteen. Wonderful smash, number five, Febin. Point to team Angel Earth Movers Challengers Ellupuram. Number five, Febin. nineteen twenty-three.
And the side over to team Spikers Kottayam, point number twenty-four. Set point സർവീസിലേക്ക് team Spikers Kottayam. ഇന്നത്തെ മത്സരം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നു Cornflakes Chips Pala and Paithikulam Marbles Koothattukulam and Kothamangalam. Number seventeen serve. Wonderful, wonderful smash for the block out. Point number twenty, twenty, twenty-four. ഇരുപത് ഇരുപത്തിനാല്. ഒൻപതാം നമ്പർ താരം സനു സർവ് ചെയ്യും. ഷെഫ് കിച്ചൻ കൊല്ലപ്പള്ളി സ്പോൺസർ ചെയ്യുന്ന ഏഞ്ചൽ എർത്ത് മൂവേഴ്സ് ചലഞ്ചേഴ്സ് എല്ലംപുറത്തിനായി. ഇരുപത് ഇരുപത്തിനാല്. Point number twenty five. ഇരുപത്തിയഞ്ച് ഇരുപത്തൊന്ന് പോയിന്റിൽ ആദ്യ സെറ്റിൽ ടീം കോട്ടയം സ്പൈക്കേഴ്സിന് വിജയം. മത്സരം നിയന്ത്രിക്കുന്ന റഫറിയുടെ തീരുമാനം മത്സരത്തിൽ അന്തിമമായിരിക്കും. തർക്കങ്ങളുണ്ടായാൽ ക്യാപ്റ്റന്മാർ മാത്രം റഫറിയുമായി ബന്ധപ്പെടുക.